നമസ്കാരം. CPM എന്ന രാഷ്ട്രീയ പാർട്ടി സ്വാഭാവികമായ പ്രതിസന്ധിയിലൂടെ മുമ്പോട്ട് പോവുകയാണ്. പണ്ടൊക്കെ നേതൃനിരയിലായിരുന്നു ഗ്രൂപ്പിസമെങ്കിൽ ഇപ്പോൾ താഴത്തെ തട്ടിലാണ് ഗ്രൂപ്പിസം എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. മുകളിലെ എല്ലാവരെയും വെട്ടിനിരത്തി പിണറായിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും മാത്രം പാർട്ടിയുടെ സർവാധിപത്യം നേടിയതുകൊണ്ട് പിണറായിക്കൊത്ത ഒരു എതിരാളിയില്ലാത്തതിനാൽ മുകൾ നിലയിൽ കാര്യമായ കുഴപ്പമൊന്നുമില്ല. CPMന് രണ്ടാമത് ഭരണം ഒരിക്കൽ കൂടി കിട്ടിയപ്പോൾ എതിർ ശബ്ദം ഒരു തരത്തിലും ഉയരാതിരിക്കാൻ അടിമകളായ തൻ്റെ സഖാക്കളെ മാത്രമാണ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നത്. അങ്ങനെ മുതിർന്ന നേതാക്കളെല്ലാവരും പതിയെ പതിയെ കളം വിട്ടു തുടങ്ങിയിരുന്നു. ആ പശ്ചാത്തലത്തിൽ CPMൽ അങ്ങനെ കാര്യമായൊരു വിഭാഗീയത മുകൾ തട്ടിലില്ല. പിണറായി സർവശക്തനായി മുമ്പോട്ട് പോകുമ്പോൾ പിണറായിക്കെതിരെ നിലപാടെടുക്കുന്നവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകും എന്നതുകൊണ്ട് പല നേതാക്കളും നിശബ്ദരായി. EP Jayarajan നിശബ്ദമായി ചില പണിയൊക്കെ കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ തിരിഞ്ഞുകുത്തിയ സാഹചര്യം ഉണ്ടായപ്പോൾ EP ജയരാജന് മനസ്സില്ലാ മനസ്സോടെ പിണറായിയെ പുറത്ത് സംരക്ഷിക്കേണ്ടി വന്നു. പി ജയരാജനെ പോലെ കരുത്തനായ ഒരു നേതാവിനെ തൻ്റെ പ്രവർത്തന മണ്ഡലമായ കണ്ണൂരിൽ നിന്ന് മാറ്റി തിരുവനന്തപുരത്തെ ഒരു സാധാ കോൺഗ്രസ് വിട്ടുവരുന്ന, BJP വിട്ടുവരുന്ന നേതാവിന് കൊടുക്കുന്ന ഒരു പദവിയിൽ കൊണ്ടിരുത്തി. കൃത്യമായി പറഞ്ഞാൽ പണ്ട് കോൺഗ്രസ് വിട്ടുവന്ന ശോഭന ജോർജിരുന്ന അതേ പദവിയിൽ കൊണ്ടുപോയി ഇരുത്തിയാണ് പി ജയരാജനെ ഒതുക്കിയത്. അങ്ങനെ മുകൾ തട്ടിലുള്ള ഒതുക്ക ശക്തമായി പോകുന്നതിനിടയിലാണ് അടിത്തട്ടിലെ ഒഴുക്കാരംഭിച്ചത്. വാസ്തവത്തിൽ മുകൾ തട്ടിലെ രോഗബാധ അടിത്തട്ട് വരെ പടർന്നിരുന്നു. അതാരും ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. മുകൾ തട്ടിൽ മാത്രം ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് അടിത്തട്ടിലെ ഈ രോഗം ആരും തിരിച്ചറിഞ്ഞില്ല. കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം CPMന്റെ ഒരു സമ്മേളന കാലത്തെ ഇതൊക്കെ ചർച്ചയാവുന്നത് CPMന് തന്നെ കുഴപ്പമാകുന്ന സാഹചര്യമാണ്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ mangalapuram area committee യിലാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. കഴിഞ്ഞ 2 തവണയും ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു അദ്ദേഹം സമ്മേളനം ബഹിഷ്കരിക്കുക മാത്രമല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോയേക്കും എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ചെറിയ ആളല്ല, CPMന്റെ തിരുവനന്തപുരത്തെ ഏറ്റവും ശക്തമായ ഒരു ഏരിയ കമ്മിറ്റിയുടെ 2 തവണ സെക്രട്ടറി ആയിരുന്ന ആളാണ് മധു. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗൗരവമേറിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ വലിയ വിഭാഗീയതയുണ്ട്. ഒരു വശത്ത് കടകംപള്ളി സുരേന്ദ്രനും മറുവശത്ത് വി ജോയിയും ചേരിതിരിഞ്ഞ് CPMന്റെ ബലാബല പരീക്ഷണം നടക്കുകയാണ്. പക്ഷേ ഇത്തരം ബലാബല പരീക്ഷണങ്ങളൊന്നും പുറത്താരും അറിയുന്നില്ല എന്ന് മാത്രം. ഇവിടെ വിജയിച്ചു നിൽക്കുന്നത് ജോയിയാണ് കാലത്തും. കടകംപള്ളി സുരേന്ദ്രൻ ഒരു തവണ മന്ത്രിയായി, പിന്നീട് അദ്ദേഹത്തിന് സീറ്റ് കിട്ടി മത്സരിച്ച് ജയിച്ചെങ്കിലും അദ്ദേഹം കൂടുതൽ മെച്ചപ്പെട്ട പദവി, വ്യവസായ വകുപ്പ് അടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പ് കിട്ടുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോലും നിഷേധിക്കപ്പെട്ടത്. വി ജോയി വർക്കലയുടെ MLA-യുമായി പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായി.
അതിനുശേഷം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജോയിയെ മാത്രമേ സ്ഥാനാർത്ഥിയായി അവർ നോക്കിയുള്ളൂ. അതായത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, MLA ആണ്, ലോക്സഭയിലേക്ക് മത്സരിച്ചതും ജോയി തന്നെ. അങ്ങനെ ജോയിയുടെ ഗ്രിപ്പിലേക്ക് പാർട്ടി അടിമുടി മാറിക്കഴിഞ്ഞിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അടക്കം മുതിർന്ന നേതാക്കളിൽ പലരും അതൃപ്തരാണ്. പക്ഷേ മധു പുറത്തേക്ക് പോയി പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും ജില്ലാ സെക്രട്ടറി ജോയിയെ അനുകൂലിക്കേണ്ടി വന്നു. അത് CPMന്റെ കേഡർ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അതിനപ്പുറത്തേക്കൊന്നും അതിന് കണക്കിലാക്കേണ്ടതില്ല. പുറത്തെ ഈ മധു ഒരു വില്ലനും വിമതനുമായി ചിത്രീകരിക്കപ്പെടാം. പക്ഷെ മധുവിനെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ വോട്ട് മധുവിനപ്പുറത്തേക്ക് ജില്ലാ കമ്മിറ്റിയിലേക്ക് പടർന്നു പിടിച്ചിരിക്കുന്ന അനേകം നേതാക്കളും അണികളുമുണ്ട്. അതുതന്നെയാണ് കരുനാഗപ്പള്ളിയിൽ നമ്മൾ കണ്ടത്. കരുനാഗപ്പള്ളി പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം പോലും നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ഒടുവിൽ മനസ്സും അടുത്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കുന്നു. ഓർക്കണം, ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പുതിയ ഏരിയ സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റിമാരും രൂപീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. തിരുവല്ല ലോക്കൽ കമ്മിറ്റിയിലെ റിപ്പോർട്ട് ചോർന്നതിന്റെ പേരിൽ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന കൊച്ചുമോനെ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്താക്കിയിരിക്കുന്നു. പാലക്കാട് കൊഴിഞ്ഞമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം നടക്കുന്നു. ആലപ്പുഴയിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഒരു സഖാവ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുന്നു, BJPയിലേക്ക് പോകുന്നു. ഏരിയ കമ്മിറ്റി അംഗമായ അദ്ദേഹത്തിന്റെ അമ്മ പാർട്ടിയോടുള്ള അതൃപ്തി തുറന്നു പറയുന്നു. അതായത് CPMൽ അങ്ങോളം ഇങ്ങോളം വിഭാഗീയത മുളപൊട്ടിയിരിക്കുന്നു. പലരും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. പരസ്യമായി പ്രതിഷേധിക്കാത്തവർ പോലും പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പിറുപിറുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ മംഗലാപുരത്തെ മധുവിന്റെ അവസ്ഥ, മധുവിനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറ്റുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ മധുവിനൊരു കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. മധുവിനെ അത് അറിയിച്ചില്ല. പകരം മധുവിനോട് താൻ തന്നെയായിരിക്കും അടുത്ത ടേം കൂടി ഏരിയ സെക്രട്ടറി എന്ന് വാഗ്ദാനം കൊടുത്തു നിർത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയിക്കെതിരെ നിലപാടെടുത്തു എന്ന പേരിൽ ചില ഭിന്നതയുണ്ടാവുകയും മധു പാർട്ടി വിട്ടു പോകാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ ലോക്കൽ സമ്മേളന സമയത്ത് മധു പാർട്ടി വിട്ടു പോവേണ്ടതാണ്. പക്ഷേ പാർട്ടി കൂടെ നിർത്തി. പക്ഷേ ഏരിയ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മധുവിനെ ഞെട്ടിച്ചുകൊണ്ട് മത്സര പ്രഖ്യാപനം ഉണ്ടാവുന്നു. രണ്ടായി മത്സരം നടക്കുന്നു. ഏകകണ്ഠമായി ജയിക്കുമെന്ന് കരുതപ്പെട്ട മധുവിനെ വെട്ടിയൊതുക്കിക്കൊണ്ട് 5-നെതിരെ 16 വോട്ടിന് ജലീൽ ഏരിയ സെക്രട്ടറിയാണ്. ഇത് ബോധപൂർവം ജില്ലാ സെക്രട്ടറി ഒരുക്കിയ കെണിയാണ്. ഇനി പാർട്ടിയിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് മധു പറയുന്നു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ തന്നെ ഒരു ഏരിയ കമ്മിറ്റി അംഗം രംഗത്ത് വന്നിരുന്നു. അത് പാർട്ടിക്ക് ക്ഷീണമാവാതിരിക്കാൻ അവർ രംഗത്തിറങ്ങി പരിഹരിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അയാളെയും ചവിട്ടി പുറത്താക്കിയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്തുള്ള പ്രാധാന്യം ഇപ്പോൾ കിട്ടില്ല എന്നറിയാം. അങ്ങോളം ഇങ്ങോളം ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും വിഭാഗീയത നിറഞ്ഞാടുകയാണ്. അഴിമതി പുരണ്ട പിണറായിസത്തിന്റെ തുടർച്ചയായി വിഭാഗീയത ശക്തി പ്രാപിക്കുന്നു. നമ്മൾ ഇതിൽ പലതും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഒരു വാർത്തയിലും നിറയാത്ത കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റിയിലേക്ക് വരിക. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റി CPMന്റെ ഏറ്റവും ശക്തമായ ഏരിയ കമ്മിറ്റികളിൽ ഒന്നാണ്. ഞാൻ ആ കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പാർട്ടിയിൽ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം.
ആ ഏരിയ കമ്മിറ്റിയിൽ സംഭവിച്ചിരിക്കുന്നത് പാർട്ടിയിലെ ഏറ്റവും ജനകീയമായ രണ്ട് മുഖങ്ങളെ അവർ ജനകീയരായതുകൊണ്ട്, പാവങ്ങളായതുകൊണ്ട് അവരെ പുറത്താക്കിയിരിക്കുന്നു. മണിമല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് വരെയായിരുന്ന ദളിത് വിഭാഗത്തിൽ നിന്ന് വന്ന ജനകീയനായ ഒരു നേതാവുണ്ട്. ജെയിംസ് പി സൈമൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ SFIയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് ഞാനാണ് എന്ന ഒരു സന്തോഷം എനിക്കുണ്ട്. വളരെ നല്ല നേതാവാണ് അദ്ദേഹം. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ആരോടും ഒരു പകയും വീട്ടാത്ത, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മിടുക്കനായൊരു നേതാവാണ് അദ്ദേഹം. പാർട്ടിയുടെ കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു ഈ കഴിഞ്ഞ സീസണിൽ. ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച, പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ജെയിംസ് പി സൈമന്റെ പേര് പുതിയ ഏരിയ കമ്മിറ്റി വന്നപ്പോൾ ഇല്ലാതെ പോയി. അതുപോലെ തന്നെയാണ് ഗിരീഷ് കുമാറിന്റെ അവസ്ഥ. മുക്കൂടുതറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി സകല മനുഷ്യരുടെയും കയ്യടി നേടിയിരുന്ന ആളാണ് MV Girish Kumar. Girish കുമാറും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയിലുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു ടേമിൽ. ഗിരീഷ് കുമാർ കണ്ടക്ടർ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഒരു രൂപ പോലും അഴിമതി നടത്താതെ ഇപ്പോഴും കണ്ടക്ടർ പണിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമെന്ന ഒരു അഹങ്കാരമോ അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തലോ ഒന്നുമില്ല. എല്ലാവർക്കും അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്. ഈ രണ്ടുപേരും കാഞ്ഞിരപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. രണ്ടുപേരും ഒരുപാട് തവണ ഏരിയ കമ്മിറ്റിയിൽ എത്തിയതൊന്നുമല്ല. പാർട്ടിയിൽ അവർ ജനങ്ങളുടെ പിന്തുണയോടുകൂടി വളർന്നു വന്നവരാണ്. അവർ രണ്ടിനെയും ഒഴിവാക്കിയാണ് ഇക്കുറി ഏരിയ കമ്മിറ്റിയുടെ പാനൽ പ്രഖ്യാപിക്കുന്നത്. ഏരിയ കമ്മിറ്റിയുടെ പ്രതിനിധികളാണ് വോട്ട് ചെയ്യുന്നത് ഓർക്കണം. രണ്ടുപേരുമില്ല, എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു. പെട്ടെന്ന് പാർട്ടി ഔദ്യോഗിക പാനൽ അവതരിപ്പിച്ചു. സ്വാഭാവികമായും ജനകീയ മുഖം എന്ന നിലയിൽ ഗിരീഷ് കുമാറും ജെയിംസും ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു. പലയിടങ്ങളിലും ഇത്തരം മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും മത്സരം പാർട്ടിക്ക് അതൃപ്തി ഉണ്ടാക്കി. പാർട്ടി ശക്തമായ താക്കീത് പ്രതിനിധികൾക്ക് കൊടുത്തു. ഔദ്യോഗിക പാനലിന് മാത്രമേ വോട്ട് ചെയ്യാവൂ. പാർട്ടിയുടെ താക്കീതിന് മുൻപിൽ വഴങ്ങിപ്പോകുന്നവരാണ് മിക്കവരും. എന്നിട്ടും രഹസ്യ വോട്ടെടുപ്പ് നടന്നപ്പോൾ ഈ രണ്ടുപേരും രണ്ടോ മൂന്നോ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോറ്റുപോകുന്നത്. അതായത് പാർട്ടി പ്രതിനിധികളിൽ ഭൂരിപക്ഷം പേർക്കും അവരോട് താല്പര്യമായിരുന്നു. പാർട്ടി ഇണ്ടാസ് കൊടുത്തത് കൊണ്ട് മാത്രം ചിലർ വോട്ട് ചെയ്തില്ല എന്ന് മാത്രം. എന്നിട്ടും ആ ഇണ്ടാസിനെ മറികടന്ന് വോട്ട് ചെയ്തിട്ട് വിജയിക്കാൻ ഒന്നോ രണ്ടോ വോട്ടിന്റെ മാത്രം വ്യത്യാസമാണ് ഉണ്ടായത്. പക്ഷെ അവർ പുറത്തൊന്നും പറഞ്ഞിട്ടില്ല, അവർ പ്രതിഷേധിച്ചിട്ടില്ല, അവർ ഇറങ്ങിപ്പോയിട്ടില്ല, അവർ പാർട്ടി വിട്ടിട്ടില്ല. അവർ പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്കെതിരെ അവർ ഒരുപക്ഷെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കാം. അത്ര അച്ചടക്കമുള്ള പാർട്ടി നേതാക്കളാണ് അവർ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇക്കുറി ഏരിയ സമ്മേളനവും ലോക്കൽ സമ്മേളനവും നടന്നപ്പോൾ എല്ലായിടത്തും തന്നെ ഇത് സംഭവിച്ചു. അതായത് പാർട്ടി നേതൃത്വം അവർക്ക് താല്പര്യമുള്ള അഴിമതിക്കാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാനലാണ് അവതരിപ്പിക്കുന്നത്. പാർട്ടി അണികൾക്ക്, പ്രതിനിധികൾക്ക് പാർട്ടി മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവർ ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു ചിലരെയുമുണ്ട്. പക്ഷെ അവർ പാനലിലില്ല. ഈ മത്സരം നടക്കുന്നത് എന്തോ പാർട്ടി അച്ചടക്ക ലംഘനമാണ് എന്ന് പ്രതീതി ഉണ്ടാക്കുന്നത് കൊണ്ട് മിക്കയിടത്തും മത്സരം നടക്കാറില്ല. ചിലയിടത്ത് മാത്രം ചിലർ ധൈര്യത്തോടു കൂടി മത്സരത്തിന് വരുമ്പോൾ അത് വലിയ ശക്തമായ ഇടപെടലോടെ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ അവരൊരിക്കലും പുറത്തു പറയില്ല. ഈ ജെയിംസ് പി സൈമണോ ഗിരീഷ് കുമാറോ ഒരിക്കലും പാർട്ടിക്കെതിരെ ഒരു അക്ഷരം പോലും പറയില്ല. ഈ വാർത്ത പുറത്തു വരുന്നതോടുകൂടി അവർ രണ്ടുപേരും മറുനാടനെ തള്ളിക്കൊണ്ട് പോസ്റ്റ് ഇടുമെന്ന് എനിക്ക് ഉറപ്പമാണ്. അത്ര അച്ചടക്കമുള്ളവരാണ് CPM-കാർ. ഈ ഒരു അവസ്ഥ പാർട്ടിയിൽ എല്ലായിടത്തുമുണ്ട്. പുറത്താരും അറിയുന്നില്ല, പുറത്തേക്ക് പൊട്ടിത്തെറി വരുന്നില്ല എന്ന് മാത്രം. മിക്കയിടങ്ങളിലും പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതിഷേധിക്കുന്ന, ബ്ലേഡ് മാഫിയ പ്രവർത്തനം നടത്തുന്ന, അഴിമതി നടത്തുന്ന, ഭൂമാഫിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, മണ്ണൂറ്റൽ മാഫിയയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ കടന്നു വരാൻ കഴിയൂ. കളങ്കിതരായ കച്ചവടക്കാരെ ചേർത്ത് നിർത്തുക, അവരോട് പിരിവെടുക്കുക, ലോക്കൽ ബാറുകളിൽ നിന്ന് പിരിവെടുക്കുക, അങ്ങനെ പാർട്ടിയെ ലാഭത്തിലാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ജനകീയമാക്കിയല്ല. ഒട്ടുമിക്ക ഏരിയ കമ്മിറ്റികളും ലാഭത്തിലാണ്. ആരെങ്കിലും ഒരിക്കൽ പുറത്തു പോകേണ്ടി വന്നാൽ അവർ പറയുന്ന കണക്ക്, ഈ mangalapuram area committee പുറത്തു പോയി മധു പറയുന്നത് 27 ലക്ഷം രൂപ പാർട്ടിക്ക് മിച്ചം വെച്ചെന്ന. അതാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ മാനദണ്ഡം. ലാഭം എങ്ങനെ ഉണ്ടാക്കാം? പാർട്ടി ഒരു കച്ചവട സ്ഥാപനത്തെ പോലായി ലാഭമുണ്ടാക്കുന്നവർ നേട്ടമുണ്ടാക്കുന്നവരാണ് അംഗീകരിക്കപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് പാർട്ടി മാറിപ്പോയി. പാർട്ടി ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഒക്കെ ഫണ്ട് ശേഖരിക്കണം, കെട്ടിടങ്ങൾ പണിയണം, അങ്ങനെ കൂടുതൽ ലാഭമുണ്ടാക്കണം. പാർട്ടി പ്രവർത്തകരെ കൊണ്ടുവരികയല്ല, വോട്ട് നേടുകയല്ല ഇപ്പോഴത്തെ മാനദണ്ഡം. പക്ഷെ ഇത്തരക്കാരും അറിയുന്നില്ല എന്ന് മാത്രം. എന്തായാലും വലിയ സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയും പൊട്ടിത്തെറിയും CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പൊട്ടിത്തെറി ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരാനുള്ള സാധ്യതയുണ്ട്. ലോക്കൽ സമ്മേളനവും ഏരിയ സമ്മേളനവും ഏതാണ്ട് അവസാനിച്ച സ്ഥിതിക്ക് തൽക്കാലം ഇതിനെ മൂടി വയ്ക്കാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ ഈ ലോക്കൽ സമ്മേളനവും ഏരിയ സമ്മേളനവും കഴിയുമ്പോൾ അതൃപ്തരായി മാറി നിൽക്കുന്നവരുടെ എണ്ണം ചെറുതായിരിക്കില്ല. ഒരുപാടിടങ്ങളിൽ ഇത്തരത്തിൽ പ്രതിസന്ധി രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇത് അതിസ്വാഭാവികമായ അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ പാർട്ടി വിട്ടുപോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഉദാഹരണത്തിന് CPM-ലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ g sudhakaran പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹത്തിന് പാർട്ടിയുടെ സെക്രട്ടറി ആവാനും പോളിറ്റ് ബ്യൂറോയിൽ എത്താനുമുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പരിഗണിക്കപ്പെട്ടിട്ടില്ല, പോളിറ്റ് ബ്യൂറോയിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം മന്ത്രിയായി. ആ മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അഴിമതിക്കാർക്ക് അദ്ദേഹം ഒരു പേടി സ്വപ്നമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിൽ ഇത്രയധികം അഴിമതിരഹിതമായ ഒരു ഭരണകാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആ g sudhakaran ഇപ്പോൾ നിശബ്ദനായി രാമായണമൊക്കെ വായിച്ച് കഴിയുന്ന സാഹചര്യമാണ്. g sudhakaran എ കാണുന്നതിന് വേണ്ടി KC Venugopal പോയി, BJP നേതാക്കൾ പോയി, പലരും പോകുന്നു. അവരോടൊക്കെ ഊഷ്മളമായി സംസാരിക്കുന്ന അദ്ദേഹം വാതുറക്കുന്നില്ല, ഒന്നും നിഷേധിക്കുന്നില്ല. ഒരുപക്ഷെ g sudhakaran എ പോലെ, EP ജയരാജനെ പോലെ മുതിർന്ന പല നേതാക്കളും പാർട്ടി വിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോൾ തന്നെ പല മുതിർന്ന പാർട്ടി നേതാക്കളുടെയും ഭാര്യമാരും മക്കളുമൊക്കെ BJP-ക്കാരെ മാറിയിരിക്കുന്നു. സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ യെൽസിനൊപ്പമാണ് ആദ്യം മിക്ക കമ്മ്യൂണിസ്റ്റുകാരും ചേർന്നത്. അവർ അങ്ങനെ ഒരുപാട് സ്വത്തുക്കൾ ആർജിച്ചെടുത്തു. പിന്നീട് പുടിൻ ശക്തനായപ്പോൾ അവരൊക്കെ പുടിന്റെ പാർട്ടിക്കാരായി മാറി. ബംഗാളിൽ നടന്നതും അങ്ങനെ തന്നെയാണ്. CPM പൊട്ടിത്തകർന്നപ്പോൾ അവരൊക്കെ മമതാ ബാനർജിയുടെ ആളുകളായി മാറി. പതിയെ പതിയെ അവർ BJP-ക്കാരാവുന്നു. ഇവിടെ CPM അങ്ങനെ ഒരു പ്രതിസന്ധിയിലെത്തിയാൽ ഇവരൊക്കെ BJP-യിലേക്ക് പോകാൻ ചേക്കേറിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലേക്ക് CPM നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അധികകാലം ഈ രൂപത്തിൽ CPM-ന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. g sudhakaran എ സന്ദർശിച്ച് ആശയവിനിമയം നടത്തിയെന്നും g sudhakaran ഊഷ്മളമായി സ്വീകരിച്ചെന്നും BJP നേതാവ് B Gopalakrishnan post ഇട്ടിട്ടുണ്ട്. ബി ഗോപാലകൃഷ്ണൻ ചില വാക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നത് g sudhakaran ഇപ്പോൾ തന്നെ ഒരു സംഖ്യയായിരിക്കുന്നു എന്നാണ്.
g sudhakaran സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് സഖാവ്. ഞാനും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാറും ചോദിച്ച് അനുവാദം വാങ്ങി BJP തത്വചിന്തയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥമായ ഏകാത്മ മാനവ ദർശനം നൽകുവാൻ വേണ്ടിയാണ് സഖാവ് g sudhakaran എ കാണാൻ പോയത്. അല്പം വൈകിയെത്തിയ ഞങ്ങളെ സ്നേഹത്തോടും ബഹുമാനത്തോടും അദ്ദേഹം കുടുംബവും സ്വീകരിച്ചു. ഏകാത്മ മാനവ ദർശനം അദ്ദേഹത്തിന് സമർപ്പിച്ചു. അഴിമതിയില്ലാത്ത സത്യസന്ധനായ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ച് ഞങ്ങൾ മടങ്ങി. ആലപ്പുഴ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മത തീവ്രവാദികൾ നുഴഞ്ഞു കയറി നേതൃത്വം പിടിച്ചെടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തുമെന്ന് ഞങ്ങൾ കൃത്യമായും വ്യക്തമായി അദ്ദേഹത്തെ സൂചിപ്പിച്ചു. മറുപടി മൗനത്തിലൊതുക്കിയ അദ്ദേഹം മൗനം സമ്മതമാണെങ്കിൽ ആശയപരമായ കാഴ്ചപ്പാടിൽ അദ്ദേഹം പാതി BJPയോടൊപ്പമാണ്. ഈ കാര്യത്തിൽ ആശയപരമായി മാത്രം ഞങ്ങളേറെ സംസാരിച്ചു. എന്നെ ഏറെ ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ വിനയവും ലാളിത്യവുമായിരുന്നു. കണ്ടു പഠിക്കേണ്ട വ്യക്തിത്വം. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് സഖാവാണ് g sudhakaran. അതായത് BJPയിൽ വരുമോ എന്ന് അംഗത്വം എടുക്കുമെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ BJP ഉയർത്തിക്കാട്ടുന്ന മതഭീകരതയുടെ CPM നുഴഞ്ഞു കയറ്റം അദ്ദേഹം മനസ്സിലാക്കുന്നു എനിക്ക് തോന്നി. അങ്ങനെ സുധാകരന്റെ മനസ്സ് വായിച്ച് അത് തുറന്നു പറയുകയാണ്. സുധാകരന് BJPയോട് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിനെ നേതാക്കളെ വീട്ടിൽ കയറ്റേണ്ട കാര്യമില്ല. BJPക്കാർ കൊണ്ട് കൊടുക്കേണ്ട പുസ്തകം വായിക്കേണ്ട കാര്യമില്ല. സുധാകരൻ പാർട്ടിയെ തുറന്ന് എതിർക്കുന്നില്ലെങ്കിലും തള്ളിപ്പറയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് BJPയോട് അനുഭാവം പുലർത്തുന്നു എന്നതിന് സൂചനയായി മാറുന്നു ഈ പോസ്റ്റ്. ഇത്തരത്തിലൊരു മാനസികാവസ്ഥ CPM രൂപപ്പെട്ടിട്ടുണ്ട്. മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെ പല നേതാക്കളും ഏറെ വൈകാതെ പാർട്ടി വിട്ട് BJPയിലേക്കും മറ്റു പാർട്ടികളിലേക്കും ചേക്കേറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.